കണ്ണേറുതട്ടി കരിവാളിച്ചു പോയെന്ന് നടി ജ്യോതികൃഷ്ണ. ഇത് വിശ്വാസമോ അന്ധവിശ്വാസമോ? താരസുന്ദരി ആയത് കണ്ടില്ലേ? വളരെ കാലത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോഴാണ് കണ്ണേറ് തട്ടി പനി ബാധിച്ചെന്ന് നടി ജ്യോതികൃഷ്ണ പറയുന്നത്. ദുബായിൽ നടന്ന ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവിൽ അവതാരകയായതിനു ശേഷമാണ് തനിക്ക് കണ്ണേറ് തട്ടിയതെന്ന് ജ്യോതികൃഷ്ണ പറയുന്നു. സുന്ദരിയായി കറുത്ത വസ്ത്രത്തിൽ കോൺക്ലേവിൽ അവതാരികയായി പങ്കെടുക്കുന്ന ദൃശ്യം പങ്കുവെച്ചുകൊണ്ടാണ് ജ്യോതികൃഷ്ണ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഈ കണ്ണേറിലൊക്കെ വിശ്വാസമുണ്ടോ കുട്ടിക്ക് എന്ന് തുടങ്ങുന്ന വീഡിയോയുടെ അവസാനം പനി ബാധിച്ച് അവശയായ നടിയെ കാണാം. രസകരമായ കമന്റുകളാണ് ജ്യോതികൃഷ്ണ പങ്കുവെച്ച വീഡിയോയിൽ വന്നത്. ജ്യോതിക്ക് ലഭിച്ചത് വലിയൊരു അംഗീകാരമായിരുന്നുവെന്നും അന്ന് ജ്യോതിയെ കാണാൻ സുന്ദരിയായിരുന്നുവെന്നും കണ്ണേറിൽ ഒക്കെ കാര്യമുണ്ടെന്നും ചിലർ കമന്റ് ചെയ്യുന്നു. കറുപ്പ് വസ്ത്രം അണിഞ്ഞതിനാകാം കണ്ണേറ് തട്ടിയതെന്ന് കമന്റുണ്ട്. അത്രയ്ക്കും ശക്തമായ ദുഷ്കണ്ണ് ആണെന്നായിരുന്നു ജ്യോതിയുടെ മറുപടി. എത്രയും പെട്ടെന്ന് സുഖമാകട്ടെയെന്ന് ആശ്വസിപ്പിച്ചവരുമുണ്ട്. ദുബായിൽ നടന്ന ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവ് 2025-ന് ആതിഥേയത്വം വഹിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നു. രമേഷ് പിഷാരടി, ബഹുമാന്യരായ ദുബായ് ഭരണകൂടത്തിലെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രചോദനാത്മകരമായ നേതാക്കളോടൊപ്പം വേദി പങ്കിടാൻ കഴിഞ്ഞത് വലിയൊരു അംഗീകാരം തന്നെയായിരുന്നുവെന്നാണ് കോൺക്ലേവിൽ പങ്കെടുത്തതിന് ശേഷം ജ്യോതികൃഷ്ണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.